ശോഭയേറുമൊരു നാടുണ്ടതിൽ കാണാമേ ദൂരെ വിശ്വാസത്താ താതൻ വാസം നമുക്കൊരുക്കി നിൽക്കുന്നുണ്ടക്കരെ കാത്തതാ.
സുഭാഷിതം. യെശയ്യാപ്രവചനം അറുപത്തിയഞ്ചാം അധ്യായത്തിന്റെ പതിനേഴാം വാക്യത്തിൽ, ഇതാ ഞാൻ പുതിയ ആകാശവും പുതിയ ഭൂമിയും സൃഷ്ടിക്കുന്നു, മുമ്പിലത്തവ ആരും ഓർക്കുകയില്ല, ആരുടെയും മനസ്സിൽ വരികയുമില്ല. For behold, I create new heavens and new earth, and the former shall not be remembered or come into mind. ഭാവിയിലേക്കുള്ള ഒരു എത്തിനോട്ടമാണ് യെശയ്യാവിന്റെ ഈ പ്രവചന വാക്കുകൾ. ഒരു പുതിയ ആരംഭത്തെക്കുറിച്ച് യെശയ്യാവ് ഇവിടെ വിവരിക്കുകയാകുന്നു. ദൈവത്താൽ തിരഞ്ഞെടുക്കപ്പെട്ട തന്റെ ജനത്തിന് മനോഹരമായ ഒരു ഭാവിയുണ്ടെന്നും ആ ഭാവി കാലത്ത് ഇതര ജാതികളും അനുഗ്രഹിക്കപ്പെടുമെന്നും അന്യദേശങ്ങളിൽ നിന്നും അനേകായിരങ്ങൾ യെരുശലേമിൽ തടിച്ചുകൂടി എന്റെ ദേവാലയം സകല ജാതികൾക്കുമുള്ള പ്രാർത്ഥനാലയം എന്ന് വിളിക്കപ്പെടുമെന്നുമുള്ള പ്രത്യാശയുടെ വാക്കുകൾ പ്രവചിച്ച് മുന്നേറുന്നു യെശയ്യാവ്. അപ്പോൾ കഷ്ടപ്പാടിലും നിരാശയിലും വേദനയിലും കടന്നുപോകുന്ന ഇസ്രായേൽ ജനം ലോകത്തിലെ സകല ജാതികൾക്കും അനുഗ്രഹമായി തീരുമെന്നുമുള്ള സന്ദേശമാണ് നൽകുന്നത്. യഹൂദ ജാതിയിൽ നിന്നും പിറന്നവനായ യേശുക്രിസ്തുവിൽ കൂടെ ഈ യെശയ്യാവിന്റെ പ്രവചനം അക്ഷരികമായി നിറവേറി. പാപപങ്കിലമായ ഈ ഭൂമിയിൽ ജീവിക്കുന്ന സകല മനുഷ്യജാതിയോടും സുവിശേഷം അറിയിക്കുവാൻ ശിഷ്യന്മാരെ പറഞ്ഞയച്ചു. യേശുക്രിസ്തുവിൽ വിശ്വസിക്കുന്നവൻ നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കും എന്നുള്ള സന്ദേശമാണ് സുവിശേഷം. ഭൂമിയിൽ ജീവിക്കുന്ന സകല മനുഷ്യരും രക്ഷ പ്രാപിപ്പാനും സത്യത്തിന്റെ പരിജ്ഞാനത്തിലെത്തുവാനും ദൈവം ഇച്ഛിക്കുന്നു. യേശുക്രിസ്തുവിൽ വിശ്വസിച്ച് നിത്യജീവൻ പ്രാപിക്കുന്നവർക്ക് വേണ്ടിയാണ് പുതിയ ആകാശവും പുതിയ ഭൂമിയും ദൈവം ഒരുക്കിയിരിക്കുന്നത്. രണ്ട് പത്രോസ് മൂന്നിന്റെ ഒൻപതിൽ ഇങ്ങനെ എഴുതിയിരിക്കുന്നു, ചിലർ താമസം എന്ന് വിചാരിക്കുന്നത് പോലെ കർത്താവ് തന്റെ വാഗ്ദത്തം നിവർത്തിപ്പാൻ താമസിക്കുന്നില്ല. ആരും നശിച്ചു പോകാതെ എല്ലാവരും മാനസാന്തരപ്പെടുവാൻ അവൻ ഇച്ഛിച്ച് നിങ്ങളോട് ദീർഘക്ഷമ കാണിക്കുന്നതേയുള്ളൂ. ആദാം നിമിത്തം ഭൂമി ശപിക്കപ്പെട്ടു എന്ന് ഉൽപ്പത്തി പുസ്തകം മൂന്നിന്റെ പതിനേഴിൽ എഴുതിയിരിക്കുന്നു. ഈ ഭൂമിയെക്കുറിച്ച് വീണ്ടും പത്രോസ് പറയുന്നത്, കർത്താവിന്റെ ദിവസമോ കള്ളനെ പോലെ വരും. അന്ന് ആകാശം കൊടുമുഴക്കത്തോടെ ഒഴിഞ്ഞു പോകും, മൂലപദാർത്ഥങ്ങൾ കത്തിയെഴിയുകയും ഭൂമിയും അതിലുള്ള പണികളും വെന്തുപോകുകയും ചെയ്യും. നിത്യതയിൽ വസിക്കുവാൻ പോകുന്ന തന്റെ മക്കൾക്ക് പുതിയ ഒരു ആകാശവും ഭൂമിയും ദൈവം വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. വീണ്ടും പത്രോസ് പതിമൂന്നാം വാക്യത്തിൽ എഴുതിയിരിക്കുന്നത്, എന്നാൽ നാം അവന്റെ വാഗ്ദത്ത പ്രകാരം നീതി വസിക്കുന്ന പുതിയ ആകാശത്തിനും പുതിയ ഭൂമിക്കുമായി കാത്തിരിക്കുന്നു. യെശയ്യാവ് ദീർഘദൃഷ്ടിയാൽ പറഞ്ഞ ഈ വാഗ്ദത്തം യോഹന്നാൻ വെളിപ്പാട് പുസ്തകം ഇരുപത്തിയൊന്നിന്റെ ഒന്നിൽ എഴുതിയിരിക്കുന്നു. ഞാൻ പുതിയ ആകാശവും പുതിയ ഭൂമിയും കണ്ടു. ഒന്നാമത്തെ ആകാശവും ഒന്നാമത്തെ ഭൂമിയും ഒഴിഞ്ഞുപോയി, സമുദ്രവും ഇനിയില്ല. സിംഹാസനത്തിൽ നിന്ന് ഒരു മഹാശബ്ദം യോഹന്നാൻ കേട്ടത്, ഇതാ മനുഷ്യരോടുകൂടെ ദൈവത്തിന്റെ കൂടാരം, അവൻ അവരോടുകൂടെ വസിക്കും, അവർ അവന്റെ ജനമായിരിക്കും, ദൈവം താൻ അവരുടെ ദൈവമായി അവരോട് കൂടെയിരിക്കും. അവൻ അവരുടെ കണ്ണിൽ നിന്ന് കണ്ണുനീർ എല്ലാം തുടച്ചു കളയും. ഇനി മരണമുണ്ടാകയില്ല, ദുഃഖവും മുറവിളിയും കഷ്ടതയും ഇനി ഉണ്ടാകയില്ല. ഒന്നാമത്തത് കഴിഞ്ഞുപോയി. സിംഹാസനത്തിൽ ഇരിക്കുന്നവൻ ഇതാ ഞാൻ സകലവും പുതുതാക്കുന്നു എന്ന് അരുളി ചെയ്തു. പ്രിയമുള്ളവരെ, ഈ ലോകത്തിലെ കഷ്ടപ്പാടുകളും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും എല്ലാം നീങ്ങിപ്പോകുന്ന ഒരവസ്ഥ പുതിയ ആകാശത്തിലും പുതിയ ഭൂമിയിലും നാം അനുഭവിക്കാൻ പോകുന്നു. എന്ത് വില കൊടുത്തും ഇത് കൈവരിക്കുവാൻ നമുക്ക് ഒരുങ്ങാം. പ്രാർത്ഥിക്കാം. കരുണയുള്ള പിതാവേ, ദൈവം അടിയങ്ങളോട് കൂടെ വസിക്കുന്ന പുതിയ ആകാശവും പുതിയ ഭൂമിയും പ്രാപിച്ചെടുക്കുവാൻ അവിടുന്ന് കൃപ ചെയ്യണമേ എന്ന് യേശുക്രിസ്തുവിന്റെ നാമത്തിൽ അപേക്ഷിക്കുന്നു. കേൾക്കണമേ. ആമേൻ.
നാമശോഭന നാട്ടിൽ പാടും വാഴപ്പെട്ടോരുടെ സംഗീതം, ഖേദം രോദനമങ്ങില്ലല്ലോ, നിത്യം സൗഭാഗ്യമാത്മാക്കൾക്ക്. വേഗം നാം ചേർന്നിടും ഭംഗിയേറിയ തീരത്ത്, വേഗം നാം ചേർന്നിടും ഭംഗിയേറിയ തീരത്ത്.